എങ്ങനെ ഇത് നമ്മളിങ്ങനെ ആ ഷൈനിയുടെ ഹസ്ബൻഡ് നോബിയും ഒക്കെ നിങ്ങളെ മർദ്ദിച്ചു എന്ന് പറയുന്നത് എന്തോ കപ്പ
ആ നോ നോബി മർദ്ദിച്ചില്ല, നോബിയുടെ അനിയൻ സിബിയാ മർദ്ദിച്ച്.
ആണല്ലേ?
ആ നമ്മുടെ നമ്മുടെ വീടിൻ്റെ സൈഡിലത്തെ പാറയിൽ അവരെ കണ്ട് കപ്പ ഇട്ടു. അപ്പോൾ എനിക്ക് ആടുണ്ടായിരുന്നു, എനിക്ക് ആടും പശുവൊക്കെ കൃഷി ഉണ്ടായിരുന്നു. ഞാൻ കെട്ടിക്കോണ സമയത്ത് കുഞ്ഞ് ഒരു മാസം പ്രായമുള്ള കുഞ്ഞ് ആടുകൾ കപ്പയ്ക്കകത്ത് ഓടിപ്പോയി. അപ്പം ഈ നോബിയുടെ അനിയൻ സിബി ലൂക്കോസും അമ്മയും കൂടെ വീട്ടിൽ നിന്ന് കല്ലായിട്ട് വന്നു.
നോബിയുടെ അമ്മയുണ്ടായിരുന്നോ?
നോബി അമ്മ ഉണ്ടായിരുന്നു കൂടെ വീട്ടിൽ നിന്ന്.
ഉം.
അല്ല, അമ്മ പാവമല്ലേ?
അമ്മ പാവാണോന്ന് എനിക്കറിയില്ല, നമ്മ ഞങ്ങളെ ഉപദ്രവിച്ച കാര്യം നമുക്കറിയാവുള്ളൂ. നോബി നോബിയുടെ അമ്മ ഉണ്ടായിരുന്നു. രണ്ടുപേരും വീട്ടിൽ നിന്ന് വന്നു. എൻ്റെ വീട്ടിൽ നിന്ന് തെറി പറഞ്ഞു. എന്നിട്ട് എൻ്റെ അമ്മേനെ പിടിച്ച് ഉണ്ണി ഉണ്ണീന്നാണ് അവനെ വിളിക്കുന്നത്, സിബി ലൂക്കോസ് എന്നാണെങ്കിലും അവൻ പിടിച്ച് തള്ളി. തള്ളി കഴിഞ്ഞപ്പം എൻ്റെ അമ്മ വീണു. ഞാൻ അമ്മേനെ പിടിച്ചേൽപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും സിബിയുടെ അമ്മ വന്ന് എന്നെ എൻ്റെ കഴുത്ത് ഞെക്കി പിടിച്ചു. ആ സമയത്ത് ഇവൻ്റെ വീട്ടിൽ ഇവൻ കൈ ഇങ്ങനെ പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അത് കൈ ഇങ്ങനെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ അത് അവന് കല്ലായിരുന്നു. ആ കല്ലിന് എൻ്റെ തലയുടെ പുറകെ ഇടിച്ചു. ഞങ്ങൾ എന്നിട്ട് പിന്നെ അയൽവക്കാർ ഒന്ന് രണ്ട് പേര് വന്ന് പിടിച്ച് പിടിച്ച് മാറ്റിയെടുത്ത് പിടിച്ച് ഏൽപ്പിച്ച് എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ പോയി അഡ്മിറ്റായി. ആദ്യമേ അയൽവക്കാർ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. രാത്രി ആയപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് പിന്നെയും അമ്മ എൻ്റെ അമ്മയ്ക്ക് ഹാർട്ട് പേഷ്യൻ്റാണ്, രണ്ട് മൂന്ന് ബ്ലോക്കൊക്കെ ഉള്ളതാണ്. രാത്രി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് പിന്നെ അമ്മയ്ക്ക് പിന്നെയും ഹാർട്ടിന് പ്രശ്നമായി. അമ്മേനെ പിന്നെ രാത്രി അഡ്മിറ്റാക്കി. പിന്നെ ഞാൻ പിന്നെ അത് കേസായി. ഞങ്ങളത് ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി രണ്ടാം തീയതി സംഭവം നടക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.